ഹലോ, എല്ലാവർക്കും Rinusnavi Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സോയാബീൻ ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വളരെ ക്രിസ്പിയോടും ടേസ്റ്റോടും കൂടിയിട്ട് ഒരു അടിപൊളി സോയാബീൻ ഫ്രൈ ചെയ്തെടുത്താലോ. അപ്പോൾ അതിനായിട്ട് സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ സോയാബീൻ. എന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ മസാലയ്ക്ക് ആവശ്യമായ ചേരുവകൾ: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, കോൺഫ്ലവർ, അരിപ്പൊടി. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. എത്രയാണോ സോയാബീൻ ഉള്ളത് അതിനനുസരിച്ചിട്ട്. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കണം ഇതുപോലെ. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാവാൻ പാടില്ല. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കണ്ടതേ പരുവാക്കിയിട്ട് എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ടൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ സോയാബീൻ ഫ്രൈ ചെയ്ത് കഴിക്കുക വെച്ചാൽ നല്ല ക്രിസ്പിയും ടേസ്റ്റും ആയിരിക്കും. നമുക്ക് ചിക്കനൊക്കെ കഴിക്കുന്ന പോലെ തോന്നും കേട്ടോ, അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗമൊക്കെ നന്നായി ഫ്രൈ ചെയ്തിട്ട് ബ്രൗൺ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ബ്രൗൺ കളറായി നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഒരു ട്രിപ്പും കൂടി ഇടാനുള്ളതുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് നമുക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ. അപ്പം നമ്മുടെ സോയാബീനെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് സവാളയൊക്കെ ഒന്ന് റൗണ്ട് ചെയ്ത് മുറിച്ചിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കൂ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.